എന്റെ പ്രിയപ്പെട്ട നിങ്ങളെ നമ്മുടെ പ്രിയപ്പെട്ട പിതാവ് ഈ ഭൂമിയിലേക്ക് താമസിക്കാൻ വേണ്ടി വരുമ്പോ ഈ ഭൂമിയിലേക്ക് താമസിക്കാൻ വേണ്ടി വരുമ്പോ സ്വർഗ നിന്ന് പഴങ്ങളുമായിട്ടാണ് വന്നത് അറിയാമോ നിങ്ങൾക്ക് ഈ ഭൂമിയിലേക്ക് മനുഷ്യൻ താമസിക്കാൻ വേണ്ടി വരുമ്പോൾ അവിടുന്ന് കൊണ്ടുവന്ന ഭക്ഷണം മാംസമായിരുന്നില്ല മത്സ്യമായിരുന്നില്ല അബുൽ ബഷർ ആദം അലിഹിസലാം പതിനാറിൽ പരം വ്യത്യസ്തങ്ങളായ പഴങ്ങളുമായിട്ടാണ് ഭൂമിയിലോട്ട് വന്നത് എന്ന് തഫസീർ പതിനാറിൽ പരം വ്യത്യസ്തങ്ങളായ പഴങ്ങൾ അതിലേറ്റവും മനുഷ്യന് ഗുണം നൽകുന്ന ഒരു പഴമുണ്ടായിരുന്നു അത്തിപ്പഴം ഇന്ന് നമ്മളിൽ മിക്ക ആളുകളും എല്ലാ ദിവസവും രണ്ടു വീതം കഴിക്കേണ്ടുന്ന പഴമാണിത് എങ്ങനെ എല്ലാ ദിവസവും എല്ലാ ദിവസവും മിക്ക മനുഷ്യന്മാരും കഴിക്കേണ്ട ഒരു പഴമാണ് അത്തിപ്പഴം നിങ്ങളിൽ പലർക്കും വയറിന് രോഗമുണ്ട് നിങ്ങളിൽ പലർക്കും വയറിന് രോഗമുണ്ട് ഞാൻ ഞാനിന്ന് പ്രസംഗം തുടങ്ങുമ്പോൾ ഞാൻ ഇന്ന് പ്രസംഗം തുടങ്ങുമ്പോൾ പരിശുദ്ധ ഖുർആാനിലെ സൂറത്തുത്തീൻ ഒത്തീൻ അത്തിയെ സത്യം അത്തിമരത്തെ അല്ലെങ്കിൽ അത്തിപ്പഴത്തെ അത്തിയെ തന്നെയാണ് സത്യം നിശ്ചയം മനുഷ്യനെ ഏറ്റവും മനോഹരമായ സ്ട്രക്ചറിൽ ശൈലിയിൽ അനാറ്റമിക്കലി ഫിസിയോളജിക്കലി ഏറ്റവും ഹെൽപ്ഫുള്ളായ ഏറ്റവും ആരോഗ്യപരമായ ഏറ്റവും സൗന്ദര്യമായ രൂപത്തിലാണ് മനുഷ്യനെ നാം പഠിച്ചത് എന്ന് പറയാൻ ലഖദ് ഇൻസാൻ നിശ്ചയം നാം മനുഷ്യനെ പടച്ചിരിക്കുന്നു ഫീ അഹ്സനി തഖ്വീം ഏറ്റവും ചൊവ്വായ കരുത്തുള്ള ഏറ്റവും മനോഹരമായ ഇതൊരുപാട് വിശദീകരി വിശദീകരണം ആവശ്യമുള്ള ആയത്താൺ ഏറ്റവും മനോഹരമായ രൂപത്തിലാണ് മനുഷ്യനെ നാം പടച്ചത് എന്ന് പറയാൻ ഇങ്ങനെ ഒരു കാര്യം പറയാൻ അള്ളാഹു ആദ്യം സത്യം ചെയ്തത് ഏത് പഴത്തെ കൊണ്ടാണ് വത്തീൻ നിങ്ങളിൽ ചിന്തിക്കാൻ കഴിവുള്ളവർ ചിന്തിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ഈ പഴവുമായിട്ടാണ് ആദം ആദംസലാം ഭൂമിയിലേക്ക് വന്നത് എന്തെല്ലാം ഗുണങ്ങളാണ് എന്തെല്ലാം ഗുണങ്ങളാണ് മൂത്രാശയ രോഗങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ കഴിവുള്ള പഴമാണിത് ഉദരസംബന്ധമായ അൾസർ പോലോത്ത അൾസറ് പോലോത്ത ആസിഡിറ്റിയുടെ കംപ്ലൈൻ്റുകൾക്ക് വയറ് പൊകച്ചിൽ നെഞ്ചരിച്ചിൽ അതുപോലെ തന്നെ കംപ്ലൈന്റുകൾ അർഷസിന്റെ കംപ്ലൈന്റുകൾ ഒക്കെ ഇല്ലായ്മ ചെയ്യാൻ കഴിയുന്ന അമൂല്യ ഗുണമുള്ള പഴമാണ് അത്തി എന്നതിനേക്കാൾ എന്നതിനേക്കാൾ അത്തിപ്പഴത്തിൻ്റെ വലിയ ഗുണം എന്താണ് മനുഷ്യ ശരീരത്തിൻ്റെ പ്രതിരോധ ശക്തിയെ അത് വർദ്ധിപ്പിക്കും നമ്മൾ ചോദിച്ചല്ലോ രോഗം വന്ന് ചികിത്സിക്കുന്നതാണോ നല്ലത് രോഗം വരാതെ സൂക്ഷിക്കലാണോ നല്ലത് ഒരു മനുഷ്യൻ ഈ ദുനിയവിൽ ഏറ്റവും ആവശ്യം പ്രതിരോധമാണ് പ്രതിരോധ ശേഷിയാണ് പ്രതിരോധ ശേഷിയാണ് ആവശ്യം മനുഷ്യ ശരീരത്തിൻ്റെ പ്രതിരോധശേഷി ശക്തിപ്പെടുത്താൻ ഒരു പക്ഷേ ഒരു പക്ഷേ ശ്രദ്ധിക്കണം മനുഷ്യൻ്റെ ശരീരത്തിൻ്റെ പ്രതിരോധ ശേഷി ശക്തിപ്പെടുത്താൻ മുലപ്പാൽ കഴിഞ്ഞാൽ ഒരു പക്ഷേ അത്തിപ്പഴത്തോളം നിങ്ങളെ സഹായിക്കുന്ന വേറെ വസ്തു ഇല്ല നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമാണ് എല്ലാ സമയത്തും മനുഷ്യന്മാർക്ക് കഴിക്കാൻ പറ്റുന്ന ചില പഴങ്ങളുണ്ട് ചില പഴങ്ങളോ അതിന്റെ സീസണിൽ മാത്രമേ കഴിക്കാൻ പാടുള്ളൂ മാങ്ങ മാങ്കോ മാങ്ങ എന്ന് പറയുന്നത് അതിന്റെ സീ സീസണിലേ കഴിക്കാവൂ ഓഫ് സീസണിൽ മാങ്ങ കഴിക്കരുത് വിപണിയിൽ കിട്ടുമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല നമ്മുടെ നാട്ടിൽ മാമ്പഴം എപ്പോഴാണോ ഉണ്ടാവുന്നത് ആ സമയത്താണ് മാങ്ങ കഴിക്കേണ്ടത് എപ്പോഴാ ചക്ക കഴിക്കേണ്ടത് കേരളീയ സമൂഹത്തിൻ്റെ വലിയൊരു സൗഭാഗ്യമുള്ള പഴമാണല്ലോ ചക്ക ജാക്ക് ഫ്രൂട്ട് പച്ചയിൽ പച്ച ചക്കയിൽ പ്രമേഹത്തെ പ്രതിരോധിക്കാൻ കഴിവുള്ള അമൂല്യമായ ഔഷധ ഗുണമുണ്ട് അപ്പം ചക്ക കഴിക്കേണ്ടത് അതിൻ്റെ സീസണിലാണ് ഓരോ പഴങ്ങളും അതിൻ്റെ സീസണിലാണ് കഴിക്കേണ്ടത് ഭക്ഷണത്തിലെ രാജകീയ സ്ഥാനം പഴങ്ങൾക്കുണ്ട് പ്രതിരോധ ശേഷി ഇപ്പം നമ്മുടെ നാട്ടിൽ ചില സ്ത്രീകൾക്ക് പ്രസവം കഴിഞ്ഞാൽ മുലപ്പാൽ കുറവ് എന്നൊരു വലിയ പ്രയാസമുണ്ട് ഇന്ന് ഒരുപാട് സ്ത്രീകൾക്ക് ആ പ്രയാസമുണ്ട് കുഞ്ഞുങ്ങൾക്ക് വേണ്ട രൂപത്തിൽ പാല് കൊടുക്കാൻ ഫീഡ് ചെയ്യാൻ വേണ്ട രൂപത്തിൽ പാലില്ലാത്തതിൻ്റെ പ്രയാസം അനുഭവിക്കുന്ന എത്രയോ സഹോദരിമാരുണ്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട് അതിൻ്റെ പിന്നിൽ ഗർഭകാലത്ത് കഴിക്കുന്ന പ്രഗ്നൻസി പീരീഡിൽ കഴിക്കുന്ന ചില മെഡിസിൻസ് പ്രസവത്തോട് തൊട്ടടുത്ത് കുത്തിവെക്കുന്ന ചില മരുന്നുകൾ സഹോദരിമാർ ശ്രദ്ധിക്കണം പ്രസവത്തിൻ്റെ തൊട്ടടുത്ത സമയത്ത് കുത്തിവെക്കുന്ന ചില മരുന്നുകൾ പ്രസവം എളുപ്പമാക്കുമെന്ന് പേര് പറഞ്ഞു നൽകുന്ന ചില മരുന്നുകൾ മുലപ്പാല് വറ്റിക്കാൻ കാരണമായി തീരുന്നു എന്ന് ആരോഗ്യരംഗത്ത് ചില ചർച്ചകളുണ്ട് നന്നായി കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കാത്ത സ്ത്രീകൾക്ക് ബ്രസ്റ്റിന് കംപ്ലയിന്റ് വരും സ്ത്രീകളുടെ ആരോഗ്യത്തെ അത് സാരമായി ബാധിക്കും മുലപ്പാൽ കൊടുക്കുന്നതിലൂടെ പാൽ കൊടുക്കുന്ന കുഞ്ഞിന് കിട്ടുന്നതിനേക്കാൾ ഒരുപക്ഷെ ആരോഗ്യം അത് കൊടുക്കുന്ന ഉമ്മാക്കു കിട്ടുന്നുണ്ട് മനസ്സിലാക്കണം സ്ത്രീ ശരീരത്തിൻ്റെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്നതിൽ അള്ളാഹു സുബഹാനഹു വത്താല വലിയ ചില കാര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട് ഇതൊന്നും നിസ്സാരമല്ല സ്ത്രീ ശരീരത്തിന്റെ ആരോഗ്യത്തെ സംരക്ഷിക്കാൻ അള്ളാഹു സുബഹാനഹു വത്താല ചില ഗൗരവമേറിയ കാര്യങ്ങൾ അവരുടെ ശരീരത്തിൽ സംവിധാനിച്ചിട്ടുണ്ട് ഇപ്പൊ ഒരു ഉദാഹരണം പറയാലോ ഒരു ഉദാഹരണം ഞാൻ പറയാം പുരുഷന്മാരെക്കാൾ ഹൃദ്രോഗം വരാൻ ഹാർട്ട് ഡിസീസ് വരാൻ പുരുഷന്മാരേക്കാൾ ഹൃദ്രോഗം വരാൻ സ്ത്രീകൾക്ക് സാധ്യത കുറവാണ് പുരുഷന്മാർക്ക് ഹൃദ്രോഗം വരുന്ന അത്ര ആർക്ക് വരൂല്ല സ്ത്രീകൾക്ക് വരൂല്ല കുറേ കാരണങ്ങളുണ്ട് അതിൻ്റെ ഒരു പ്രധാന കാരണം അവർക്ക് എല്ലാ മാസവും ഉണ്ടാകുന്ന മെൻസസ് മാസമുറപ്പ് എത്ര വലിയ അനുഗ്രഹമാണ് മെൻസസ് ആവുക എന്നുള്ളത് എത്ര വലിയ അനുഗ്രഹമാണ് വ്യാപകമായി ഇന്ന് സ്ത്രീകൾക്ക് ഇത് പ്രശ്നമാണ് കേരളീയ സ്ത്രീകളിൽ മുപ്പത്തഞ്ച് വയസ്സാകുമ്പോഴേക്കു തന്നെ മെൻസസ് കംപ്ലൈൻറ്റുകൾ വ്യാപകമാണ് കാരണം പലപ്പോഴും അനാവശ്യ മരുന്നുകൾ കുടിക്കേണ്ടി വരുന്നത് ശരീരത്തിന് ആവശ്യമില്ലാത്ത മരുന്നുകൾ പലപ്പോഴും കുടിക്കേണ്ടി വരുന്നത് നമ്മുടെ സഹോദരിമാരാണ് നിങ്ങൾ ശ്രദ്ധിക്കണം പലപ്പോഴും ശരീരത്തിന് ദോഷകരമായ മരുന്ന് കുടിക്കേണ്ടി വരുന്നത് നമ്മുടെ സഹോദരിമാരാണ് ഒരു സ്ത്രീ അഞ്ച് തവണ ഗർഭിണിയാകുന്നുവെങ്കിൽ ഏകദേശം അഞ്ച് തവണ ഒന്നാം മാസം മുതൽ ഒമ്പതാം മാസം വരെ ശരീരത്തിന് പല നിലക്കും ദോഷം ചെയ്യുന്ന മരുന്ന് ഈ പെണ്ണുങ്ങൾ കുടിക്കേണ്ടി വരുന്നുണ്ട് അയേൺ ഗുളികയിലും വൈറ്റമിൻ ഡെഫിഷ്യൻസിക്ക് വേണ്ടി കാൽഷ്യം ഡെഫിഷ്യൻസിക്ക് വേണ്ടി കൊടുക്കുന്ന ഗുളികയിലും സ്ത്രീകളുടെ ശരീരത്തിന് മാരകമായ അപകടം ഉണ്ടാക്കുന്നതായി ഗവേഷകന്മാർ കണ്ടെത്തിയിട്ടുണ്ട് നിസ്സാര കാര്യമാണോ ഇത് ഒരു തവണ ചന്ദ്രികാപത്രത്തിന്റെ ഒരു ആരോഗ്യ കുറിപ്പ് ഞാൻ എടുത്തു വച്ചിട്ടുണ്ട് പത്രത്തിൽ വന്ന ഒരു ആരോഗ്യ കുറിപ്പിൽ ഞാൻ വായിച്ച് ഞെട്ടിപ്പോയി ഈ സ്ത്രീകൾ ഗർഭകാലത്ത് കഴിക്കുന്ന അയേൺ ഗുളികയിൽ അയേൺ ഗുളികയിൽ ഇരുമ്പിന്റെ അയിര് കണ്ടെത്തി ഇരുമ്പൈര് കണ്ടെത്തി നിസ്സാര കാര്യമാണോ കേരളത്തിൽ ഈ അടുത്ത കാലത്ത് ഒരു അഞ്ചാറ് കൊല്ലമായിട്ട് സ്ത്രീകൾക്കിടയിൽ ഒരു പുതിയ പ്രശ്നം മുപ്പത്തഞ്ച് വയസ്സെല്ലാം കഴിഞ്ഞാൽ പിന്നെ ബ്ലീഡിങ് നിൽക്കൂല മെൻസസ് ആയ രക്തം ഒരേ പോക്കാം നാൽപ്പത് അടുത്ത സ്ത്രീകളിൽ വ്യാപകമായി പ്രശ്നമുണ്ട് പുരുഷന്മാർക്ക് ഇതിൻ്റെ ഗൗരവം അറിയില്ല സ്ത്രീകൾക്കും ഇതിൻ്റെ ഗൗരവം അറിയില്ല ഇതിലെ ഇതിലൂടെ ഉണ്ടാകുന്ന മാരകമായ പ്രശ്നം അറിയില്ല മാത്രമല്ല മുപ്പത്തഞ്ച് വയസ്സാകുമ്പോഴത്തേക്കും ഈ ഓവർ ബ്ലീഡിങ് കാരണം ഗർഭപാത്രം എടുത്തു മാറ്റേണ്ടി വരുന്ന സ്ത്രീകളുടെ എണ്ണത്തിൽ വൻ വർധനവാണ് ഇന്ന് ഇന്ന് എന്റെ മൊബൈൽ ഫോണിലേക്ക് വന്ന ഒരു സഹോദരിയുടെ വോയിസ് നിങ്ങൾ കേട്ടാൽ ബുദ്ധപ്പെട്ടു പോകും മുപ്പത്തഞ്ചു വയസ്സ് അല്ലെങ്കിൽ മുപ്പത്താറ് വയസ്സുള്ള മനസ്സംബന്ധമായ കംപ്ലൈൻറിലുള്ള സ്ത്രീയോട് ഒരു ഗൈനക്കോളജി ഡോക്ടർ സംസാരിക്കുന്ന ആ സംസാരം ഒരു പെൺകുട്ടി എനിക്ക് അയച്ചതാ ഇനി എന്തിനാ വെച്ച് നിക്കണേ ഇനി പ്രസവിക്കത്തൊന്നും ഇല്ലല്ലോ പിന്നെന്തിനാ ഗർഭപാത്രം ശരീരത്തിൽ വെച്ച് നിക്കണേ ഓപ്പറേറ്റ് ചെയ്ത് കളഞ്ഞേ ഓപ്പറേഷൻ ചെയ്തെടുത്ത് കളഞ്ഞൂട് അതെന്തിനാ ഇനി വെച്ച് നിക്കണേ നിസ്സാര കാര്യമാണോ യൗവനത്തിൽ മുപ്പത്തഞ്ച് വയസ്സ് മുപ്പത്താറ് വയസ്സ് നാൽപ്പത് വയസ്സ് എന്നൊക്കെ ഒരു സ്ത്രീ യുവതിയാണ് ഇത്രയും ചെറിയ പ്രായത്തിൽ ശരീരത്തിൽ നിന്ന് ഗർഭപാത്രം എടുത്തു നീക്കുക എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമാണോ ഇതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാൻ ആവശ്യമായ വിദ്യാഭ്യാസം നമ്മുടെ സമൂഹത്തിൽ പെൺകുട്ടികൾക്ക് നമ്മൾ നൽകിയിട്ടില്ല വ്യാപകമായി ഗർഭപാത്രം എടുത്തു മാറ്റപ്പെടുന്ന സ്ത്രീകളുടെ എണ്ണത്തിൽ വലിയ വർധനവാണ് ഇതിലൂടെ വരുന്ന മാരകമായ പിറകെ വരുന്ന പിന്നീട് വരുന്ന മാരകമായ രോഗങ്ങളെ കുറിച്ചൊന്നും ഇവര് ചിന്തിക്കില്ല നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഈ അടുത്ത കാലത്ത് മിക്ക സ്ത്രീകൾക്കും ഗർഭപാത്രത്തിൽ മുഴ നിങ്ങൾ കേട്ടിട്ടില്ലേ തോന്നു മഹല്ല് സർവേ നടത്തി മഹല് സർവേ നടത്തൂ മിക്ക സ്ത്രീകൾക്കും ഗർഭപാത്രത്തിൽ മുഴ എന്നാണ് ഡോക്ടർമാർ പറയുന്നത് എന്തായിരിക്കും കാരണം എന്തായിരിക്കും കാരണം ഇതൊക്കെ നിസ്സാര വിഷയങ്ങളാണോ ഇതൊക്കെ ചർച്ച ചെയ്യേണ്ടതില്ലേ ഇതിനൊക്കെ പരിഹാരം കണ്ടെത്തേണ്ടതില്ലേ ഇത് നിസ്സാര കാര്യമാണോ താൽക്കാലികമായി പ്രസവം നിയന്ത്രിക്കാൻ കഴിക്കുന്ന ചില മരുന്നുകളൊക്കെ സ്ത്രീകൾ ശ്രദ്ധിക്കാനാ പറയുന്നത് പ്രസവം നിയന്ത്രിക്കാൻ കഴിക്കുന്ന ഗുളികകളൊക്കെ മാരക രോഗത്തിന്റെ ദുരിതത്തിലേക്ക് തള്ളിയിടും മനസിലായി ഗുളികള് ചില സ്ത്രീകൾ ഗർഭം നിയന്ത്രിക്കാൻ പ്രസവം നിയന്ത്രിക്കാൻ തൽക്കാലം പ്രഗ്നന്റ് ആവണ്ട എന്ന് കരുതിയിട്ട് പ്രഗ്നൻസിയെ തടയാൻ വേണ്ടി കഴിക്കുന്ന മരുന്നുകളൊക്കെ പിന്നീട് നിങ്ങൾക്ക് തരുന്ന മാരകമായ രോഗങ്ങൾ അപ്പൊ ഗർഭപാത്രത്തിൽ എങ്ങനെ വന്നു ഫൈബ്രോയിഡിന്റെ പ്രശ്നം എവിടെ നിന്ന് വന്നു സിസ്റ്റ് എവിടെ നിന്ന് വന്നു ഇതൊന്നും പരലോകത്ത് പോയി പഠിക്കേണ്ട വിഷയൽ ഇവിടുന്ന് പഠിച്ചിട്ട് ഇവിടുന്ന് സലാമത്താവണം കാരണം മനുഷ്യന്മാര് ഇത്തരം പ്രയാസങ്ങളിലാണ് ജീവിക്കുന്നത് മനുഷ്യന്മാര് രോഗത്തിന്റെ പ്രയാസങ്ങളിൽ ജീവിക്കുമ്പോൾ അതിന് പരിഹാരം പറയാതെ മുസ്ലിം ഉമ്മത്ത് എന്ന് പറഞ്ഞ് ജീവിക്കാൻ നമുക്ക് അവകാശമില്ല മനുഷ്യ സമൂഹത്തിന്റെ പ്രയാസത്തെ നീക്കേണ്ടവരാണ് മുസ്ലിമീങ്ങളുടെ ജീവിത ദൗത്യം മനുഷ്യ സമുദായം അകപ്പെട്ടു പോകുന്ന പ്രയാസങ്ങൾക്ക് പരിഹാരം കൊടുക്കാനാണ് നമ്മെ അള്ളാഹു പുറപ്പെടിച്ചത് മനുഷ്യന്റെ പ്രയാസം ദുരീകരിക്കാൻ വേണ്ടിയാണ് നിങ്ങളെ നാം പുറപ്പെടിച്ചത് മനുഷ്യന്റെ ആവശ്യങ്ങൾക്ക് പരിഹാരം പറഞ്ഞു കൊടുക്കാനാണ് നിങ്ങളെ നാം മനുഷ്യന്റെ പ്രയാസം രോഗങ്ങളാണ് മനുഷ്യന്റെ പ്രയാസം വേദനകളാണ് മനുഷ്യന്റെ പ്രയാസം ശരീരത്തെ വേണ്ടതുപോലെ ഉപയോഗിക്കാൻ കഴിയാത്തതാണ് നടക്കാൻ പറ്റാത്ത ആളുകൾ ഇരിക്കാൻ പറ്റാത്ത ആളുകൾ ഉറക്കം കിട്ടാത്ത ആളുകൾ വിശപ്പില്ലാത്ത ആളുകൾ മരുന്നു കുടിച്ചിട്ടും രോഗം ഭേദമാവാത്ത ആളുകൾ അവരോട് പറയണം ഖുർആൻ നിങ്ങൾക്ക് പരിഹാരമാണ് അവ രോഗം വരാതിരിക്കാൻ രോഗം മാരകമാണെങ്കിൽ ചികിത്സിച്ചിട്ട് രോഗം ഭേദമാവില്ലെങ്കിൽ അത് വരാതിരിക്കലാണ് നല്ലത് ഏറ്റവും വലിയ രസകരമായ സംഭവം ഞാൻ എല്ലാ സദസ്സിലും പറയാറുണ്ട് മണിപ്പാൾ ഹോസ്പിറ്റൽ എന്നേക്കാൾ നിങ്ങൾക്കാണ് അടുത്ത് മണിപ്പാൾ ഹോസ്പിറ്റലിലെ പ്രഗത്ഭനായിരുന്ന ബി എം ഹെഗ്ഡെ ഡോക്ടർ പറഞ്ഞൊരു കാര്യമുണ്ട് ബി എം ഹെഗ്ഡേ കേട്ടിട്ടില്ലേ കേട്ടിട്ടില്ലേ ബി എം ഹെഗ്ഡെ പറഞ്ഞൊരു കാര്യം പത്രങ്ങളിൽ പ്രിന്റ് ചെയ്തു വന്നതാണ് പത്രങ്ങളിൽ പ്രിന്റ് ചെയ്തു വന്നതാണ് രോഗം മൂലം മരിക്കുന്നതിനേക്കാൾ മരുന്ന് കഴിച്ച് മരിക്കുന്ന ആളുകളുടെ എണ്ണം കൂടുതലാണ് രോഗം കാരണത്താലല്ല ആളുകൾ മരിക്കുന്നത് പലപ്പോഴും മരുന്ന് കാരണത്താലാണ് നമ്മളിൽ പലരും നേരത്തെ മരിക്കേണ്ടി വരുന്നത് ഇതെന്റെ യുവാക്കൾ പഠിക്കട്ടെ രോഗം വരണോ രോഗം വരാതിരിക്കണോ എന്ന് അവർ ചിന്തി ചിന്തിക്കട്ടെ തീരുമാനിക്കട്ടെ രോഗം വന്നിട്ട് ആളുകൾ മരിക്കുന്നതിനേക്കാൾ എങ്ങനെയാണ് മരിക്കണത് മരുന്ന് കുടിച്ചിട്ട് എന്റെ അഭിപ്രായമാണോ അല്ല ലോകം തന്നെ ബഹുമാനിക്കുന്ന ഇന്ത്യയിലെ പ്രഗത്ഭനായ ഒരു ഡോക്ടർ പറഞ്ഞത് പറഞ്ഞതാണോ അത് രേഖയാണ് എന്താ പറഞ്ഞത് രോഗം പിടികൂടിയിട്ട് മരിക്കുന്നതിനേക്കാൾ രോഗവർദ്ധനവല്ല ആളുകളെ മരിപ്പിക്കുന്നത് ഇത് വളരെ പ്രശസ്തമായി ഞാനത് ഫോട്ടോ എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് ഞാൻ സദസ്സിൽ എവിടെയും കാണിക്കാറൊന്നുമില്ലെങ്കിലും നിങ്ങളിൽ ആ നിങ്ങളിൽ കാണാത്തവരുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടോ എന്ന് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നിങ്ങളിൽ ആളുകൾക്ക് കാണാൻ വേണ്ടി ഞാനിത് കൊണ്ടുവന്നിട്ടുണ്ട് മനസ്സിലാക്കണം പ്രിയപ്പെട്ടവരെ മനസ്സിലാക്കേണ്ട വിഷയാണ് രോഗം പിടികൂടിയിട്ട് മരിക്കുന്നതിനേക്കാൾ ആളുകൾ മരിക്കുന്നത് മരുന്ന് കുടിച്ചിട്ട് മരുന്ന് വേണോ വേണ്ടേ മരുന്നില്ലാത്ത ജീവിതം വേണോ വേണ്ടേ നിങ്ങൾ ചിന്തിക്കണം മരുന്നില്ലാത്ത ജീവിതം വേണോ വേണ്ടേ എന്ന് നിങ്ങൾ ചിന്തി ചിന്തിക്കണം പ്രിയപ്പെട്ടവരെ നിങ്ങൾ ചിന്തിക്കണം നിസ്സാര കാര്യമല്ല നിങ്ങളിൽ ഇത് കാണണമല്ലോ നിങ്ങളെ സദസ്സിൽ ഇരുന്ന ഒരാളെങ്കിലും അയാളുടെ ഫോട്ടോ സഹിതം അയാളുടെ ഫോട്ടോ സഹിതമുള്ള റിപ്പോർട്ടാണ് പത്രത്തിൽ നിന്ന് ഫോട്ടോ എടുത്താണിത് മനസ്സിലാക്കണം രോഗം വരണോ വേണ്ടേ അവ രോഗം വരാതിരിക്കാൻ ഖുർആൻ എന്താ പറഞ്ഞത് ഭക്ഷണം കഴിക്കണം എപ്പോഴാ ഭക്ഷണം കഴിക്കേണ്ടത് അത് റമദാൻ പഠിപ്പിച്ചു രാവിലെ തുടങ്ങണം ഭക്ഷണം രാവിലെ തുടങ്ങണം ഭക്ഷണം മനസ്സിലായില്ലേ രാവിലെയാണ് ഭക്ഷണം ശരീരത്തിന് ഏറ്റവും ആവശ്യമുള്ള സമയം ഹൃദയത്തെ ശക്തിപ്പെടുത്താൻ ഹൃദയാരോഗ്യത്തെ ശക്തിപ്പെടുത്താൻ മസ്തിഷ്കത്തെ ശക്തിപ്പെടുത്താൻ നിങ്ങളുടെ നെർവസുകളെ ബ്രെയിൻ നിങ്ങളുടെ നെർവസുകളെ ശക്തിപ്പെടുത്താൻ നിങ്ങൾ പ്രഭാതത്തിൽ ഭക്ഷണം കഴിക്കുക നമ്മളെത്ര ഭാഗ്യവാന്മാരാണ് അള്ളാഹുവേ അള്ളാഹുവേ നീ ഉമ്മത്ത് റസൂൽ വസ്ല്ലം ഈ ഉമ്മത്തിൽ ഞങ്ങളെ നീ ജനിപ്പിച്ചല്ലോ ഇത്രയേറെ ജീവിതത്തിൽ ഗുണപരമായ അറിവ് പഠിപ്പിച്ചു തന്ന ഒരു നായകൻ്റെ ഉമ്മത്തിയാവാൻ നീ ഞങ്ങളെ ജനിപ്പിച്ചല്ലോ അലഹദില്ലാഹില്ല എപ്പോഴാ തിന്നേണ്ടത് എപ്പോഴാ കുടിക്കേണ്ടത് ഉറങ്ങേണ്ടത് എന്തെല്ലാം കാര്യങ്ങളാണ് ഒരു നേതാവ് പഠിപ്പിക്കണേ ഒരു നേതാവ് എന്തെല്ലാം കാര്യങ്ങളാണ് പഠിപ്പിക്കുന്നത്